സവാളയിലെ തൊലിപ്പുറത്ത് കറുത്ത നിറത്തിൽ കാണാറില്ലേ, അതിനെ ആസ്പർജില്ലസ് എന്ന് വിളിക്കുന്നത്. ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഇവ അപകടകാരികളാണെന്നാണ്. കാരണം ഇതാണ്. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ വളരുന്ന ഒരുതരം ഫംഗസാണ് ആസ്പർജില്ലസ്. മനുഷ്യരിലും കന്നുകാലികളിലും സസ്യങ്ങളിലും ഗുരുതരമായ അണുബാധകൾക്ക് ഇവ കാരണമാകുന്നത്. ഓരോ വർഷവും വർദ്ധിച്ചുവരുന്ന താപനില കാരണം ആസ്പർജില്ലസ് ഫംഗസ് യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ വ്യാപിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് മരണങ്ങൾക്ക് ഈ ഫംഗസ് കാരണമാകുന്നുണ്ട്. ഇത് ആളുകളിൽ ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കുമെന്നും ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഫംഗസിന്റെ സ്പോറുകൾ ശ്വസിക്കുന്നത് എല്ലാ മനുഷ്യരിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്നല്ല പഠനത്തിൽ പറയുന്നത്. മറിച്ച് ആസ്മ, സിസ്റ്റിക് ഫൈബ്രോസിസ്, കുറഞ്ഞ രോഗപ്രതിരോധശേഷിയുള്ളവർ എന്നിവരെയാണ് രോഗം ബാധിക്കുന്നത്.